A D G P Sreejith നൽകിയ റിപ്പോർട്ടിൽ അങ്ങനെ പ്രധാനപ്പെട്ട ശുപാർശകൾ വല്ലതും ഉണ്ടോ? ആ ഫിർദൗസ് അത് വായിച്ചിട്ടുണ്ടോ?
ഞാൻ അത് വായിച്ചിട്ടില്ല, അത് വായിച്ചിട്ടില്ല.
യെസ്, ഹരിദാസ്, അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുമോ താങ്കൾക്ക്?
ഉള്ളടക്കത്തിൽ അദ്ദേഹം കുറെ സജഷൻസ് വെച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഇത് ഈ ഓർഗൻ കൊടുക്കാൻ തയ്യാറാവുന്ന ഡോണർക്ക് ഇത്തരത്തിൽ പോയി രജിസ്ട്രേഷൻ ചെയ്യേണ്ട കാര്യത്തിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആ സംഗതി കണ്ടു. ഇത് ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് നമുക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ആൾക്കാരെ കൊണ്ടുപോയിട്ട് കിഡ്നി കൊടുക്കുന്ന അവസ്ഥയിലേക്ക് ഒരു വിഷയം എത്തുമായിരുന്നുവെങ്കിൽ ഞാൻ അന്ന് അതിന്റെ കോപ്പി എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കുമായിരുന്നു. ഇപ്പൊ എനിക്കതിൽ പശ്ചാത്താപം തോന്നുന്നു. അപ്പൊ ഞാനത് എനിക്ക് കാണിച്ചു തന്ന വ്യക്തിയോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് സമഗ്രമായിട്ടുള്ള ഒരു ഒരു വിശദീകരണത്തോട് കൂടിയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ ഇനി കേരളത്തിൽ നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വിവരങ്ങളും അതിലുണ്ട് എന്നാണ് പറഞ്ഞത്. കാണാത്ത വായിക്കാത്തൊരു സംഗതിക്ക് അങ്ങനെ ഉണ്ട് എന്ന് ഞാൻ പറയാൻ തയ്യാറല്ല. ഈ ഈ ഫിർദൗസ് ദയവ് ചെയ്തിട്ട് അത് താങ്കൾ എനിക്കൊന്ന് എത്തിച്ചു തരാനുള്ള ഏർപ്പാട് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ അത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടും. അത് നമുക്ക് മാധ്യമങ്ങൾ വഴി ഇത്തരത്തിലും ഈ നമ്മൾ ബ്രോക്കർമാരെ അന്വേഷിച്ച് പോകാതെ തന്നെ നമുക്ക് കിഡ്നിയും ലിവറൊക്കെ കിട്ടാനുള്ള മാർഗമുണ്ട് എന്നുള്ളത് ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് എനിക്കത് അയച്ചു തരണം. അനിൽ, നമ്മൾ ഇതൊക്കെ സംസാരിക്കുമ്പോൾ ഒരു കാര്യം കൂടി നമ്മൾ ഇതിൽ മനസ്സിലാക്കുക. ഈ എൻ്റെ ഒരു അവയവം ഇനിയിപ്പോ എത്രയൊക്കെ തന്നെയാണെങ്കിലും എൻ്റെ ഭാര്യയ്ക്ക്, എൻ്റെ മക്കൾക്ക്, എൻ്റെ സഹോദരങ്ങൾക്ക് അപ്പുറം അത് വിൽക്കാൻ ഒരു വ്യക്തി തയ്യാറാവുക എന്ന് പറഞ്ഞാൽ, ഒരു അവയവം മുറിച്ച് വിൽക്കാൻ തയ്യാറാവുന്ന ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ അത് അങ്ങേയറ്റം പരിതാപകരമായിട്ടുള്ള സ്ഥിതിവിശേഷത്തിലാണ് അയാൾ അത്തരം ഒരു തീരുമാനം എടുക്കുന്നത് എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. എന്നിട്ട് ആ വ്യക്തിക്ക് അത് കൊടുക്കുന്ന വ്യക്തിക്ക് അവന്റെ അവയവത്തിന് പറഞ്ഞ വിലയുടെ മൂന്നിലൊന്ന് മാത്രമേ ലഭിക്കുന്നുള്ളൂ എന്നുള്ളൊരു വ്യവസ്ഥിതി നമ്മുടെ നാട്ടിൽ നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ചാവാ നിൽക്കുന്നവനെ പിടിച്ചിട്ട് കൊല്ലുന്നതിന് തുല്യമായിട്ടുള്ള ഒരു അവസ്ഥയാണ് എനിക്കതിൽ സംജാതമായിട്ട് ഞാൻ കാണുന്നത്. എന്തൊരു വിരോധാഭാസമാണ്. ഒരുത്തൻ പറയണത് എന്റെ ഇനി അവയവം എടുത്തോളൂ, എനിക്ക് ഇത്ര ഉറപ്പിയുടെ ആവശ്യമുണ്ട് എന്നുള്ളൊരു അവസ്ഥയിൽ അവനെ ചൂഷണം ചെയ്യത്തക്ക തോതിൽ ഈ കേരളത്തിൽ ഇത്രയും അവയവ കച്ചവടം നടന്നിട്ടും സംസ്ഥാന സർക്കാർ ചെറുവിരലനക്കാതെ നോക്കി നിൽക്കുന്ന ഒരു അവസ്ഥയെ കുറിച്ചിട്ട് ഭീതിജനകമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ഇതുപോലെ തന്നെയാണ് ഈ മാൻ മിസ്സിങ്ങിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതിലേക്ക് ഞാൻ എത്താൻ കാരണം എന്താണെന്നറിയോ? രണ്ടായിരത്തി എട്ടിലെ സ്വകാര്യ മെഡിക്കൽ കോളേജുകളുടെ അസോസിയേഷന്റെ പ്രസിഡന്റ് ഒരു പത്രസമ്മേളനം നടത്തുകയാണ്. എന്ത്, ഞങ്ങൾക്ക് ഫീസ് ഞങ്ങളുടെ ഇഷ്ടത്തിന് വർദ്ധിപ്പിക്കാൻ സർക്കാർ സമ്മതിക്കാത്തതിന്റെ കാരണങ്ങളിൽ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ നേരിടുന്ന പ്രതിസന്ധിയിൽ ഏറ്റവും വലുതാണ് ഞങ്ങൾക്ക് കുട്ടികളെ പഠിപ്പിക്കാനുള്ള മൃതശരീരങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളൊരു വാക്ക് കേട്ടിട്ട് ഞാൻ അതിന്റെ പിന്നാലെ അന്വേഷണത്തിന് പോയപ്പോ എന്താ വെച്ചാൽ ഓരോ മെഡിക്കൽ കോളേജിലും ഒരു കൊല്ലം ഇരുപത്തിനാലോ മുപ്പതോ ശവശരീരങ്ങൾ വേണം കഡാവർ പഠിക്കാൻ വേണ്ടിയിട്ട്. ആ കഡാവർ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ എങ്ങനെയാണ് സംഭരിക്കുന്നതെന്ന് ഇവിടുത്തെ സർക്കാരിന്റെ ഒരു വകുപ്പിനും അറിയാത്ത വലിയൊരു വിവരമാണ് പുറത്തു വന്നത്. അന്നും ഈ മാൻ മിസ്സിംഗ് കേസുകൾ കൂട്ടിവെച്ചുകൊണ്ടാണ് നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തത്. അപ്പോ എന്നിട്ടെന്താ, എനിക്ക് അതിനൊരു സമഗ്രമായ നിയമം ഹൈക്കോടതി വഴി ഉണ്ടാക്കാനും ഇപ്പൊ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ നിന്ന് നാൽപ്പതിനായിരം രൂപയ്ക്ക് മൃതദേഹം വിൽക്കേണ്ട ഒരു പരിതസ്ഥിതി ഉണ്ടാക്കാനും എനിക്ക് സാധിച്ചു. പക്ഷെ ഈ വിഷയത്തില് എനിക്ക് തന്നെ ബ്രോക്കർമാരെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായതിൽ ഞാൻ പശ്ചാത്തപിക്കുന്നതോടൊപ്പം തന്നെ പറയുകയാണ്, അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള ഒരു വ്യവസ്ഥിതിയാണ് ഈ അവയവ കച്ചവടത്തിലൂടെ കേരളത്തിൽ നടക്കുന്നതെന്ന് ഈ ചർച്ച കാണുന്ന ഏതെങ്കിലും അധികൃതർ മനസ്സിലാക്കിക്കൊണ്ട് എന്തെങ്കിലും ഒരു നിയമനിർമ്മാണം നടത്തിക്കൊണ്ട് ഇത് ജനങ്ങൾക്ക് സുഗമമായിട്ട് ചെയ്യാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.